K P C സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സംഘടിപ്പിച്ച പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇന്ന് വടകരയിൽ ഉണ്ടായിരുന്ന ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ് നിങ്ങൾ കേട്ടത്. ഈ മാധ്യമങ്ങളോട് സംസാരിച്ചു, പ്രതിഷേധ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഷാഫി നേരെ വണ്ടി കയറിയത് പാലക്കാട്ടേക്കാണ് എന്നുള്ളതാണ്. പോലീസിന് ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണുള്ളത്. ഒന്ന്, ഈ പ്രതിഷേധങ്ങളൊക്കെ അതിന്റെ ഭാഗമാണ്. ഭാഗമെന്ന് പറയുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒരു കാരണവുമില്ലാതെ നിരപരാധിയായ ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനുകളിൽ വെച്ച് ചല്ലിച്ചതച്ച് ഇഞ്ചം പരിവാക്കി പുറത്തുവിടുന്ന പോലീസുകാർ, ഇത് നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടുള്ള ഈ സുജിത്ത് എന്ന് പറയുന്ന ആ നിരപരാധിയായ ചെറുപ്പക്കാരനെ ഇഞ്ചം പരിവാക്കിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നതിന് ശേഷം നിരവധി അനവധി പോലീസിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനത്തിന്റെ, ആക്രമണത്തിന്റെ തെളിവുകളാണ് ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളിലും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. കേരളത്തിന്റെ ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയൻ, ഈ പിണറായി വിജയൻ ഈ ആഭ്യന്തര വകുപ്പിൽ യാതൊരു റോളുമില്ല എന്ന് തെളിയിക്കുകയാണ്, വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം എ ഡി ജി പി ആയിരുന്ന എം ആർ അജിത് കുമാറിനെ ആർ എസ് എസ് മേധാവികളെ കാണാൻ പറഞ്ഞുവിട്ട ഈ പിണറായി വിജയൻ തൃശൂർ പൂരം കലക്കിക്കൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുന്നതിലും തന്റെ പങ്ക് ഒരു പിഴവും കൂടാതെ അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്ത പിണറായി വിജയൻ ഈ പോലീസിന് മേൽ യാതൊരുവിധ നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ അധികാരങ്ങളോ ഇല്ലാതെ പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് അത് സാധാരണക്കാരുടെ ഈ നെഞ്ചും കൂടി ഇടിച്ചു തകർക്കുന്നതിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നു.